ഹായ് കൂട്ടുകാരെ, വിഷ്ണു ശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ ശാരദാമ്മയുടെ ആ ചോദ്യം കേട്ട് ആകെ ഒന്ന് പരിഭ്രമിച്ചു നിൽക്കുകയാണ് ശാലിനി. ശാലിനി കരുതുകയാണ്, രാത്രി ഞാൻ അയാളുടെ കൂടെ ഒരു ഹോട്ടൽ മുറിയിൽ താമസിച്ചു എന്നൊക്കെ പറഞ്ഞാൽ അത് ഉൾക്കൊള്ളാനുള്ള കഴിവ് അമ്മയ്ക്കുണ്ടാവില്ല. സാവകാശം മതി അതെല്ലാം ഒന്ന് തുറന്നു പറയുന്നത്. വീണ്ടും ശാരദാമ്മ ചോദിക്കുകയാണ്, എന്താടി നീ ഒന്നും മിണ്ടാത്തത്, നീ എവിടെയാ താമസിച്ചതെന്ന്? വിക്കി വിക്കി ശാലിനി പറയുകയാണ്, അത് ഞാൻ വൃന്ദയുടെ ഫ്ലാറ്റിൽ തന്നെയാണമ്മേ. ശാരദാമ്മ ചോദിക്കുകയാണ്, അതെങ്ങനെ ശരിയാകും? വൃന്ദയുടെ ഭർത്താവിന്റെ അപ്പച്ചി മരിച്ചതുകൊണ്ട് അവർ രണ്ടുപേരും കോയമ്പത്തൂർ പോയെന്നാണല്ലോ എന്നോട് പറഞ്ഞത്. ശാലിനി പറഞ്ഞൊപ്പിക്കുകയാണ്, അത് കറക്റ്റ്, അവര് കോയമ്പത്തൂർക്ക് പോയി. പക്ഷെ വൃന്ദയുടെ ചേച്ചി വന്ദന ഇപ്പോൾ അതേ ഫ്ലാറ്റിൽ തന്നെയാണ് താമസിക്കുന്നത്. വന്ദനയ്ക്ക് അവിടെ റെയിൽവേയിലാണല്ലോ ജോലി. വീണ്ടും ശാരദാമ്മ ചോദിക്കുകയാണ്, പക്ഷേ ഇന്നലെ രാത്രി ഞാൻ വൃന്ദയെ അന്വേഷിച്ചപ്പോൾ അവൾ കുളിക്കുകയാണെന്നല്ലേ നീ പറഞ്ഞത്? ഒന്ന് ആലോചിച്ച് ശാലിനി ചോദിക്കുകയാണ്, അങ്ങനെ ഞാൻ പറഞ്ഞോ? അയ്യോ സോറി കേട്ടോ, ഇന്നലെ പരീക്ഷയുടെ വലിയ ടെൻഷനായിരുന്നു. അമ്മ വൃന്ദ എന്ന് പറഞ്ഞത് ഞാൻ വന്ദന എന്നായിരിക്കും കേട്ടിട്ടുള്ളത്. ഞാൻ പരീക്ഷയുടെ തിടുക്കത്തിലായതുകൊണ്ട് വിശദമായിട്ടൊന്നും പറയാനും പറ്റിയില്ല. ഇവിടെ വന്നിട്ട് പറയാമെന്ന് കരുതി, അതുകൊണ്ടാണ്. ശാലിനിയെ ഒന്ന് നോക്കിയിട്ട് ശരിയെന്ന് പറഞ്ഞിട്ട് ശാരദാമ്മ ചോദിക്കുകയാണ്, നാളത്തെ നിശ്ചയത്തിന്റെ കാര്യം വല്ലതും പറഞ്ഞായിരുന്നോ വിജയലക്ഷ്മി? ശാലിനി പറയുകയാണ്, അത് രാജീവ് സാറിന്റെ താമസ സ്ഥലത്ത് ഇറങ്ങിയപ്പോൾ അവരെന്നെ അകത്തേക്ക് വിളിച്ചിരുന്നു. എന്തിനെന്ന് ചോദിക്കുകയാണ് ശാരദാമ്മ. നിശ്ചയത്തിന്റെ കാര്യം സംസാരിക്കാൻ വേണ്ടി തന്നെയാണ്. എന്നിട്ടെന്ന് ശാരദാമ്മ ചോദിക്കുമ്പോൾ ശാലിനി പറയുകയാണ്, കേട്ടിട്ടമ്മ ടെൻഷനൊന്നും ആകരുത്, അവരൊരു ചെറിയ പ്രശ്നം നമ്മുടെ മുൻപിലേക്ക് ഇട്ടിട്ടുണ്ട്. ഓടി ശാലിനിയുടെ അടുത്തേക്ക് വന്ന് ശാരദാമ്മ ചോദിക്കുകയാണ്, പ്രശ്നമോ? എന്ത് പ്രശ്നം? എന്താടി മോളെ, നീ കാര്യം പറയ. ശാലിനി പറയുകയാണ്, അവര് നൈസായിട്ട് സ്ത്രീധനം ചോദിക്കുകയാണമ്മേ, സ്വർണമാണ് അവരുടെ ഡിമാൻഡ്. ശാരദാമ്മ പറയുകയാണ്, എന്റെ ദേവി, അങ്ങനത്തെ ഒരു ഡിമാൻഡും ഇല്ലെന്നാണല്ലോ രാജീവ് സാറ് നമ്മളോട് പറഞ്ഞത്. എന്ന് വെച്ചാൽ സ്ത്രീധനമായിട്ടല്ല, വളരെ നയത്തിലാണ് അവർ അവരുടെ കാര്യങ്ങൾ അവതരിപ്പിച്ചത്. രാജീവ് സാറിന്റെ ജോലിയുടെയും ശമ്പളത്തിന്റെയും കാര്യങ്ങളൊക്കെ അങ്ങ് പൊലിപ്പിച്ചു പറഞ്ഞു. പിന്നെ രാജീവ് സാറിന്റെയും ശാരികേച്ചിയുടെയും മുന്നോട്ടുള്ള ജീവിതത്തിന് നമ്മളൊരു വിഹിതം കൊടുക്കേണ്ടത് ഒരു നാട്ടു നടപ്പല്ലേ എന്നും ചോദിച്ചു. ആവും പോലെയൊക്കെ കൊടുക്കാമെന്ന് പറഞ്ഞില്ലേ നീ? പറഞ്ഞു, പക്ഷേ അവർക്ക് കൃത്യമായ ഡിമാൻഡുണ്ട്. എന്ത് ഡിമാൻഡെന്ന് ശാരദാമ്മ ചോദിക്കുമ്പോൾ ശാലിനി പറയുകയാണ്, പണമായിട്ടോ ഭൂമിയായിട്ടോ അവർക്കൊന്നും വേണ്ട, വേണ്ടത് സ്വർണമായിട്ടാണ്. അതായത് ആ സ്വർണമിട്ട് നാളെ നിശ്ചയ ദിവസം അവർക്ക് കാണുകയും വേണമെന്ന്. സ്വർണമെന്ന് പറഞ്ഞാൽ എത്ര പവനാണ് അവരുദ്ദേശിക്കുന്നത്? അങ്ങനെ ശാരദാമ്മ ചോദിക്കുമ്പോൾ ശാലിനി പറയുകയാണ്, 30 പവൻ. ഇത് കേട്ട് വാ പൊളിച്ച് നിൽക്കുകയാണ് ശാരദാമ്മ. 30 പവനോ എന്ന് പറഞ്ഞാൽ ഏകദേശം 10-15 ലക്ഷം രൂപയുടെ മുതലല്ലേ? എന്റെ ദേവി, എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് തലകറങ്ങി താഴേക്ക് വീഴുകയാണ് ശാരദാമ്മ. ബോധം കെട്ട് വീണ ശാരദാമ്മയെ തട്ടി വിളിച്ച് ശാലിനി കരയുകയാണ്. ശാരികേച്ചി, ശ്യാമേ ഓടി വന്നേ, അമ്മയ്ക്ക് എന്തു പറ്റിയെന്നും പറഞ്ഞ് ഓടി വരികയാണ് ശാരികയും ശ്യാമയും. എന്നിട്ട് അവരെല്ലാവരും കൂടി പിടിച്ച് ശാരദാമ്മയെ ഒരിടത്തേക്ക് ഇരുത്തുകയാണ്.
ശാരിക പറയുകയാണ്, പ്രഷർ കുറഞ്ഞതാണെന്ന് തോന്നുന്നു, നീ കുറച്ച് ഉപ്പിട്ട് കഞ്ഞിവെള്ളം ഇങ്ങെടുത്തോണ്ട് വന്നേന്ന് ശ്യാമയോട് പറയുകയാണ്. ശരി ചേച്ചി എന്നും പറഞ്ഞ് അടുക്കളയിലേക്ക് പോവുകയാണ് ശ്യാമ. ശാരദാമ്മയുടെ കൈയൊക്കെ തിരുമ്മി കൊടുക്കുകയാണ് ശാലിനി. ശ്യാമ വെള്ളം കൊണ്ടുവരുമ്പോൾ അത് ശാലിനി വാങ്ങി ശാരദാമ്മയ്ക്ക് കൊടുക്കുകയാണ്. അമ്മ ടെൻഷൻ അടിക്കല്ലേ, എല്ലാത്തിനും നമുക്കൊരു പോംവഴി ഉണ്ടാക്കാം. ശാരദാമ്മ ചോദിക്കുകയാണ്, വിജയലക്ഷ്മി സ്വർണം ചോദിച്ചപ്പോൾ രാജീവ് സാറ് അവിടെ ഉണ്ടായിരുന്നോ? അത് രാജീവ് സാർ അവിടെ താക്കോല് വെച്ചിട്ടാണ് പോയത്. അമ്മയും അമ്മാവനും വീട് തുറന്ന് കയറുകയായിരുന്നു. അത്യാവശ്യമായിട്ട് കോളേജിലെന്തോ പോകുവാനുണ്ടായിരുന്നു. എന്നിട്ട് ശാലിനി ചോദിക്കുകയാണ്, എന്തായാലും നമുക്കിക്കാര്യം രാജീവ് സാറിനോട് പറയണ്ടേ അമ്മേ? വേണ്ട മോളെ, അത് മര്യാദയല്ല. വിജയലക്ഷ്മി അത് നമ്മളോടല്ലേ ചോദിച്ചത്? അത് നമ്മളെന്തിനാ സാറിനെ അറിയിക്കുന്നത്? സാറൊരു മര്യാദക്കാരനാണ്. ഒരു തരത്തിൽ വിജയും അമ്മാവനുമൊക്കെ തറവാടികളാണ്. പക്ഷേ ഇങ്ങനെ ഒരു ചോദ്യം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഒന്നെഴുന്നേറ്റ് ശാരദാമ്മ പറയുകയാണ്, ഒരു കണക്കിന് ശാരികയുടെ തുടർന്നുള്ള ജീവിതത്തിന് നമ്മൾ കൊടുക്കുന്നൊരു ഓഹരിയല്ലേ അത്? അവൾക്കും ഗുണം ചെയ്യും എന്ന് വേണമെങ്കിൽ ന്യായം പറയാൻ പറ്റും. ശാലിനി പറയുകയാണ്, അമ്മ ഇപ്പോൾ അതൊന്നും ആലോചിക്കേണ്ട, കുറച്ച് സമയം വന്ന് കിടക്കാൻ നോക്ക്. ശാരദാമ്മ പറയുകയാണ്, ഇത് വിശ്രമിക്കാനുള്ള സമയം അല്ല മോളെ, നാളെയാ നിശ്ചയമെന്ന് ഒരിക്കലും മറക്കരുത് നമ്മള്. ശാലിനി ആശ്വസിപ്പിക്കുകയാണ്, അതൊക്കെ നമുക്ക് സമാധാനമായിട്ട് ആലോചിക്കാം അമ്മേ. ഒന്ന് കടുപ്പിച്ച് ശാരദാമ്മ പറയുകയാണ്, പോരാ, ഇപ്പോൾ തന്നെ ആലോചിക്കണം. എന്നിട്ട് ശാലിനിയോട് പറയുകയാണ്, ഞാനൊരു കാര്യം പറഞ്ഞാൽ മോള് എതിർപ്പൊന്നും പറയരുത്. എന്താ അമ്മയെന്ന് ചോദിക്കുമ്പോൾ കൈനീട്ടി ശാരദാമ്മ പറയുകയാണ്, എതിർക്കില്ല എന്ന് മോള് സത്യം ചെയ്യ. ശാലിനി ആലോചിച്ച് നിൽക്കുമ്പോൾ ശാരദാമ്മ പറയുകയാണ്, ചെയ്യും മോളെ. അന്നേരം ശാരദാമ്മയ്ക്ക് കൈ കൊടുത്ത് ശാലിനി പറയുകയാണ്, ഇല്ലമ്മേ ഞാൻ എതിർക്കില്ല, അമ്മ കാര്യം പറയ. ഗോപാലേട്ടൻ എന്നെ വിവാഹം കഴിക്കുമ്പോഴേ ഈ വീട് നിൽക്കുന്ന സ്ഥലം മാത്രമല്ല എന്റെ അച്ഛനമ്മമാര് എനിക്ക് തന്നത്, 30 പവൻ സ്വർണം കൂടി കൊടുത്തിരുന്നു. എന്നിട്ടും ഉടുതുണി മാത്രമായിട്ടാണ് നിങ്ങൾ മൂന്ന് മക്കളെയും കൂട്ടി ഞാൻ അവിടെ നിന്നും ഇറങ്ങിയത്. ആ സ്വർണം ഇപ്പോഴും ഭദ്രമായിട്ട് ഗോപാലേട്ടന്റെ വീട്ടിൽ അൽമാരയിൽ ഇരിപ്പുണ്ട്. അതിൽ ചില ആഭരണങ്ങളൊക്കെ രാജേശ്വരി ഇട്ട് കണ്ടിട്ടും ഉണ്ട്. നമുക്കതൊന്ന് തിരികെ ചോദിച്ചാലോ? അന്നേരം ദേഷ്യപ്പെട്ട് ശാലിനി പോകാൻ തുടങ്ങുമ്പോൾ ശാലിനിയുടെ കയ്യിൽ പിടിക്കുകയാണ് ശാരദാമ്മ. എന്നിട്ട് അപേക്ഷ സ്വരത്തിൽ പറയുകയാണ്, മോൾ എതിർക്കില്ല എന്ന് വാക്കു തന്നതാണ്. ദേഷ്യപ്പെട്ട് ശാലിനി പറയുകയാണ്, ഞാൻ എതിർക്കുന്നില്ല, പക്ഷേ പോയി ചോദിച്ചിട്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടാകുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? ശാരദാമ്മ പറയുകയാണ്, മുങ്ങാൻ തുടങ്ങുന്നവന് കച്ചിത്തുരുമ്പും ആശ്രയമാണ്. ഒന്ന് ശ്രമിച്ചു നോക്കാം, നാളെ അങ്ങനെ ചെയ്തില്ല എന്നൊരു കുറ്റബോധം തോന്നണ്ടല്ലോ. ശാലിനി പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ അമ്മ തനിച്ചു പോകേണ്ട, ഞാനും കൂടി പോരാം അയാളെ കാണാൻ. പക്ഷേ എന്ന് ശാരദാമ്മ പറയുമ്പോൾ ശാലിനി പറയുകയാണ്, ഒരു പക്ഷേയും വേണ്ട, ഞാനിപ്പോൾ ഡ്രസ്സ് മാറിയിട്ട് വരാം. അന്നേരം ശാരിക പറയുകയാണ്, ഒരു മിനിറ്റ്, ഒരു പെൺകുട്ടിയെ പ്രസവിച്ച് വളർത്തിയ കുറ്റത്തിന് 30 പവൻ നഷ്ടപരിഹാരം നൽകണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഈ വിവാഹം വേണ്ടമ്മേ, ഈ കല്യാണം നമുക്ക് ക്യാൻസൽ ചെയ്യാം. പരിഭ്രമിച്ച് ശാരദാമ്മ ചോദിക്കുകയാണ്, അയ്യോ മോളെ, അങ്ങനെയൊന്നും വിചാരിക്കരുത്, ഇത് നിനക്ക് തരാനുള്ള ഓഹരിയല്ലേ? നിശ്ചയത്തിനല്ല, എന്നായാലും നിനക്കിത് തരേണ്ടത് തന്നെയാണ്.
അത് ഒരമ്മയുടെ കടമയാണെന്ന് നീ മനസ്സിലാക്കിയാൽ മാത്രം മതി. അന്നേരം ശാലിനി പറയുകയാണ്, അത് മാത്രമല്ല ചേച്ചി, അമ്മയ്ക്ക് അവകാശപ്പെട്ടത് തന്നെയാണ് ആ 30 പവൻ. അത് രാജേശ്വരിയുടെയും ഗോപാലകൃഷ്ണന്റെയും ലോക്കറിൽ ഇരിക്കുന്നതിനോട് എനിക്ക് വലിയ യോജിപ്പില്ല. നമുക്കത് തിരിച്ചു കിട്ടിയേ പറ്റൂ. ശാരിക പറയുകയാണ്, ശരി, അങ്ങനെ നിങ്ങൾ അച്ഛനെ കാണാൻ പോവുകയാണെങ്കിൽ ഞാൻ കൂടി വരും. എന്താന്ന് ശാലിനി ചോദിക്കുമ്പോൾ തല താഴ്ത്തി ശാരിക പറയുകയാണ്, അച്ഛനെ എനിക്ക് നിശ്ചയത്തിന് ക്ഷണിക്കാനാണ്. ദേഷ്യത്തോടുകൂടി ശാലിനി ചോദിക്കുകയാണ്, നിശ്ചയത്തിന് ക്ഷണിക്കാനോ? അന്നേരം ശാലിനിയെ പിടിച്ചിട്ട് ശാരദാമ്മ പറയുകയാണ്, ഏയ് വേണ്ട, നീ വെറുതെ എതിർക്കുകയൊന്നും വേണ്ട, നടക്കുന്നത് അവളുടെ നിശ്ചയമാണ്. ആരൊക്കെ ഉണ്ടാകണമെന്ന് അവൾ തീരുമാനിക്കട്ടെ, അതല്ലേ അതിന്റെ ഒരു ശരിയും. ദേഷ്യത്തോടു കൂടി ശാലിനി പറയുകയാണ്, നിക്ക്, ഞാൻ ഈ ഡ്രസ്സൊന്ന് മാറിയിട്ട് വരാം. കയ്യിലിരുന്ന ഗ്ലാസ് ഇടിച്ച് മേശപ്പുറത്തേക്ക് വെച്ചിട്ട് ബാഗും എടുത്ത് മുറിയിലേക്ക് പോവുകയാണ് ശാലിനി. ആ പോക്ക് കണ്ട് ശാരദാമ്മ പറയുകയാണ്, ദേവി, ഇനി ഇവളെയും കൊണ്ട് ഗോപാലേട്ടന്റെ വീട്ടിൽ പോകുമ്പോൾ എന്തൊക്കെ സംഭവിക്കുമോ എന്തോ, ആലോചിച്ചിട്ട് തന്നെ പേടിയാകുന്നു. പിന്നീട് ഗോപാലകൃഷ്ണന്റെ വീട്ടിലേക്ക് എത്തുകയാണ് ശാരികയും ശാലിനിയും ശാരദാമ്മയും. ഗേറ്റിനടുത്തെത്തുമ്പോൾ ശാലിനിയെ പിടിച്ചിട്ട് ശാരദാമ്മ പറയുകയാണ്, നിൽക്ക്, നീ ഇവിടെ നിന്നാൽ മതി, നമ്മൾ പോയിട്ട് വരാം. ശാലിനി ചോദിക്കുകയാണ്, ഓ, മക്കളുടെ കല്യാണത്തിന് വരണമെന്നും സ്വർണം വേണമെന്നുമൊക്കെ പറഞ്ഞ് അയാളുടെ കാല് പിടിക്കാനായിരിക്കും അല്ലേ? അതിന് ഞാനൊരു തടസ്സമാണല്ലോ അല്ലേ? ശാരദാമ്മ പറയുകയാണ്, ഇവിടെ ആരും ആരുടെയും കാലിലൊന്നും വീഴാൻ പോകുന്നില്ല. നിന്റെ ഈ സംസാര രീതിയാണ് കുഴപ്പം. അതുകൊണ്ട് തന്നെയാണ് നിന്നോടങ്ങോട്ട് വരണ്ടാന്ന് പറഞ്ഞത്. മോളെ, കല്യാണം പോലെയുള്ള ചടങ്ങുകൾക്ക് ശത്രുക്കളെ പോലും ക്ഷണിച്ചു നിർത്തണം. അതിനെ കുറച്ച് നയവും ക്ഷമയും ഒക്കെ വേണം. അതാണ് നിനക്കില്ലാത്തതും. നീ ഇവിടെ നിൽക്ക്, ഞങ്ങൾ കയറിയിട്ട് വരാം എന്ന് പറഞ്ഞ് ശാരികയും കൂട്ടി ഗോപാലകൃഷ്ണന്റെ വീടിനകത്തേക്ക് കടക്കുകയാണ് ശാരദാമ്മ. അന്നേരം ഫോൺ വിളിച്ച് പുറത്തേക്ക് ഇറങ്ങുകയാണ് ഗോപാലകൃഷ്ണൻ. വീടും പൂട്ടി മുറ്റത്തേക്ക് ഗോപാലകൃഷ്ണൻ ഇറങ്ങുമ്പോൾ ശാരികയും ശാരദാമ്മയും കാണുകയാണ്. ഗോപാലകൃഷ്ണൻ ചോദിക്കുകയാണ്, അല്ല നിങ്ങളെന്താ ഇവിടെ, എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ ശാരദാമ്മ പറയുകയാണ്, ഒരു വിശേഷമുണ്ടായിരുന്നു, അതറിയിക്കാനാണ്. എന്ത് വിശേഷം എന്ന് ഗോപാലകൃഷ്ണൻ ചോദിക്കുമ്പോൾ ശാരദാമ്മ പറയുകയാണ്, ശാരികയുടെ വിവാഹം ഉറപ്പിച്ചു, നാളെയാണ് നിശ്ചയം. ഏത് ശാരിക എന്ന് ഗോപാലകൃഷ്ണൻ ചോദിക്കുമ്പോൾ ശാരികയെ പിടിച്ച് ചേർത്ത് നിർത്തി ശാരദാമ്മ പറയുകയാണ്, ഈ നിൽക്കുന്ന എന്റെ മകൾ ശാരിക, ഇവളുടെ വിവാഹ നിശ്ചയത്തിന്റെ കാര്യമാണ് ഞാൻ സംസാരിച്ചത്. കളിയാക്കി ഗോപാലകൃഷ്ണൻ പറയുകയാണ്, ഈ നിൽക്കുന്ന നിന്റെ മകൾ ശാരിക, മനസ്സിലായി? അങ്ങനെ കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയണ്ട ശാരദേ. സത്യം പറഞ്ഞാൽ നിന്നെ തന്നെ എനിക്ക് നല്ല ഓർമ്മയില്ല, പിന്നെയാ നിന്റെ മക്കൾ. 10-18 വർഷം മുൻപത്തെ കഥയല്ലേ, മറവികൾ സ്വാഭാവികം. അല്ല, നിന്റെ മകളുടെ വിവാഹം നീ ഉറപ്പിച്ചു, അതിനിപ്പോ ഞാനെന്ത് വേണമെന്ന് നീ പറഞ്ഞില്ലല്ലോ. ഈ സംസാരമൊക്കെ ശ്രദ്ധിക്കുകയാണ് ശാലിനി. അന്നേരം അച്ഛാന്ന് വിളിച്ച് ഗോപാലകൃഷ്ണന്റെ അടുത്തേക്ക് ചെല്ലുകയാണ് ശാരിക. ശാരിക പറയുകയാണ്, അച്ഛന് പല കാര്യത്തിലും ഞങ്ങളോട് പിണക്കമുണ്ട് എന്നൊക്കെ എനിക്കറിയാം. അച്ഛൻ ഈ കല്യാണ നിശ്ചയത്തിന് വരണം, അച്ഛൻ സഹകരിക്കണം. ഞാൻ പുതിയൊരു ജീവിതത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുമ്പോൾ അച്ഛൻ തന്നെ വന്ന് എന്റെ കൈ പിടിച്ചു കൊടുക്കണം എന്നാണ് എന്റെ ആഗ്രഹം. ഗോപാലകൃഷ്ണൻ പറയുകയാണ്, നടക്കില്ല കൊച്ചെ, ഒരു നാട്ടുകാരൻ എന്ന നിലയിൽ പോലും ഈ ഗോപാലകൃഷ്ണൻ അങ്ങോട്ട് തിരിഞ്ഞു നോക്കില്ല.
അത് അച്ചിട്ടമാണ്. ഈ നിൽക്കുന്ന നിന്റെ അമ്മയും നീ അടക്കമുള്ള മക്കളും എനിക്ക് ചെയ്തിട്ടുള്ള ദ്രോഹം എന്താണെന്ന് നീ മനസ്സിലാക്കിയിട്ടുണ്ടോ? ഒരാൺകുഞ്ഞിനെ പ്രസവിക്കാൻ കൊള്ളില്ല എന്ന് മനസ്സിലായത് കൊണ്ടാണ് പണ്ടേ നിങ്ങളുടെ അമ്മയെ ഞാൻ ഉപേക്ഷിച്ചത്. എന്നിട്ടെനിക്ക് മനസ്സമാധാനം കിട്ടിയിട്ടുണ്ടോ? ഇല്ല. അത് കിട്ടാത്തതിന്റെ അടിസ്ഥാനം കാരണം നിങ്ങൾ നാലുപേരാണ്. രാജേശ്വരിയുടെ കണ്ണിലെ കരടായിട്ട് നിങ്ങൾ ഇപ്പോഴും ഈ നാട്ടിൽ തന്നെ ജീവിക്കുകയാണ്. ഒഴിഞ്ഞു പോകാൻ പണമടക്കം പലതും ഞാൻ തന്നു പ്രേരിപ്പിച്ചെങ്കിലും നിങ്ങൾ അതിനൊന്നും സമ്മതിച്ചില്ല. സമ്മതിച്ചില്ല എന്ന് മാത്രമല്ല, പലയിടത്തും നിങ്ങൾ രാജേശ്വരിയെ തോൽപ്പിക്കുകയും കുത്തിനോവിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉത്സവപ്പറമ്പിൽ രാജേശ്വരി എടുക്കേണ്ടിയിരുന്ന കാപ്പ് കെട്ടിയ ദേവി വിഗ്രഹം നിങ്ങളുടെ അമ്മ എടുത്തു. പാചക മത്സരത്തിൽ അവൾക്ക് കിട്ടേണ്ട സമ്മാനം നിന്റെ അമ്മയ്ക്കും. ഒരുമാതിരി പിന്നാലെ നടന്ന് ഉപദ്രവിക്കുന്നത് പോലെ ആയിരുന്നില്ലേ ഇതെല്ലാം? ഇതിന്റെ എല്ലാം പ്രത്യാഘാതം അനുഭവിക്കുന്നത് ഞാനാണ് ഇപ്പോൾ. അത് മാത്രമല്ല, നിന്റെ ഇളയവളില്ലേ ശാലിനി, അവൾ രാജേശ്വരിയും എന്നെയുമൊക്കെ നാട്ടുകാരുടെ മുൻപിൽ പരസ്യമായി എത്ര വട്ടം അപമാനിച്ചിട്ടുണ്ടെന്ന് ആലോചിച്ചു നോക്കിക്കേ. 10 ലക്ഷം രൂപ തിരിച്ചു വാങ്ങാൻ ഞാൻ നിങ്ങളുടെ വീട്ടിൽ വന്നപ്പോൾ അവളുടെ കയ്യിൽ നിന്നും എനിക്ക് കിട്ടിയത് മറന്നിട്ടില്ലല്ലോ നീ. നാട്ടുകാർ നോക്കി നിൽക്കെ തന്തയുടെ തലയ്ക്ക് കല്ലെടുത്തടിക്കാൻ നോക്കിയവളാണ് അവൾ. ഇപ്പോൾ അവളും നീയും തമ്മിൽ വലിയ വ്യത്യാസമൊന്നും എനിക്ക് തോന്നുന്നില്ല. എല്ലാം ഒരേ വയറ്റിൽ കുരുത്തതല്ലേ, അങ്ങനെ വരൂ. അതുകൊണ്ട് തലതെറിച്ച സന്താനങ്ങൾക്ക് കല്യാണ പന്തലിൽ തന്തയുടെയോ തള്ളയുടെയോ ആവശ്യമില്ല. തൊലഞ്ഞു പോകാനുള്ള ജന്മങ്ങളാണ് മുഴുവനും. അച്ഛാന്ന് വിളിച്ച് ശാരിക കരയുമ്പോൾ ഗോപാലകൃഷ്ണൻ പറയുകയാണ്, വേണ്ട വേണ്ട, മേലാൽ നീയൊന്നും എന്നെ അച്ഛാന്നൊന്നും വിളിക്കരുത്. എനിക്കാകെ ഒരു മകനേയുള്ളൂ, രാജേശ്വരി പ്രസവിച്ച അനൂപ്. നാട് നീളെ ഉള്ളവരുടെ തന്തയാവാനൊന്നും ഗോപാലകൃഷ്ണനെ കിട്ടില്ല എന്നർത്ഥം. അതുവരെ മിണ്ടാതെ ദൂരെ നിന്ന ശാലിനി അന്നേരം ചോദിക്കുകയാണ്, അതിന് ആർക്ക് വേണം നിങ്ങളെ തന്തയായിട്ട്? എന്നിട്ട് ഗോപാലകൃഷ്ണന്റെ അടുത്തേക്ക് വരികയാണ് ശാലിനി. ഗോപാലകൃഷ്ണൻ മനസ്സിൽ കരുതുകയാണ്, ഈ മാരണവും ഉണ്ടായിരുന്നോ കൂടെ? ഞാനെന്തിനാ പേടിക്കുന്നത്, ഇതെന്റെ വീടല്ലേ എന്ന് പറഞ്ഞ് വീടൊക്കെ നോക്കുകയാണ് ഗോപാലകൃഷ്ണൻ. ശാലിനി വന്ന് പറയുകയാണ്, അതെ, കുറെ നേരമായി ഞാൻ പലതും കേട്ട് നിൽക്കുന്നു. അമ്മ ഇയാളോട് കാര്യം പറയും, പോണം നമുക്ക്. ശാരദാമ്മയെ നോക്കി ഗോപാലകൃഷ്ണൻ പറയുകയാണ്, വിളിച്ചത് കേട്ടില്ലേ ഇയാളെന്ന്? പിന്നെ എങ്ങനെ ഗുണം പിടിക്കും? ശാലിനി പറയുകയാണ്, ഗുണം പിടിക്കേണ്ട. അല്ല, താനല്ലേ എന്റെ ചേച്ചിയോട് പറഞ്ഞത് അച്ഛാന്ന് വിളിക്കണ്ടെന്ന്? മക്കളെ ജനിപ്പിക്കുന്നത് കൊണ്ട് മാത്രം ഒരു മനുഷ്യന് കിട്ടുന്ന സ്ഥാനപ്പേരാണ് അച്ഛൻ. അതിപ്പോൾ നല്ലവനായാലും മോശക്കാരനായാലും. പിന്നെ അങ്ങനെ ഒരു ബന്ധം വേണ്ടാന്ന് താൻ തന്നെ തീരുമാനിച്ച സ്ഥിതിക്ക് ഗോപാലകൃഷ്ണൻ അദ്ദേഹം എന്ന് വിളിക്കാനായിട്ട് തന്റെ വീട്ടിലെ കുടിയെടുപ്പുകാരനോ ശിക്ഷ അയച്ചു വന്നവരോ അല്ല ഞങ്ങൾ. അല്ലെങ്കിൽ തന്നെ സർവ പദവി നൽകി ആചരിക്കാൻ വേണ്ടി നടക്കുന്ന ഗോപാലകൃഷ്ണൻ ജീവിതത്തിൽ ചെയ്ത പുണ്യപ്രവൃത്തി എന്താണാവോ?
3 മക്കളെ ജനിപ്പിച്ച ശേഷം ഒരു പാവപ്പെട്ട സ്ത്രീയെ പെരുവഴിയിൽ ഉപേക്ഷിച്ചതോ? ബാലകൃഷ്ണന് നേരെ കൈ ചൂണ്ടി ശാലിനി പറയുകയാണ്, ചെറ്റത്തരമാണ് അത്. അതിലും മോശമായൊരു വാക്ക് ഒരാളോട് പറയാൻ അറിഞ്ഞൂടാത്തത് കൊണ്ടാണ്. എന്നിട്ട് ശാരദാമ്മയോട് പറയുകയാണ്, അമ്മ ഇയാളോട് സ്വർണത്തിന്റെ കാര്യം പറഞ്ഞേ. അതിന്റെ കാര്യം ചോദിക്കാത്തത് എന്താണെന്നാണ് ഞാൻ ചോദിച്ചത്. അത് കേട്ട് ഗോപാലകൃഷ്ണൻ ചോദിക്കുകയാണ്, ഏത് സ്വർണം? ശാലിനി പറയുകയാണ്, എന്റെ അമ്മയെ നിങ്ങളുടെ കൂടെ കൈപിടിച്ച് പടിയിറക്കി വിടുമ്പോൾ അവരുടെ ദേഹത്ത് അച്ഛനമ്മമാർ ഇട്ട് കൊടുത്ത പൊന്ന്. എന്താ ശ്രീമാൻ ഗോപാലകൃഷ്ണന് മനസ്സിലായോ? ചിരിച്ചുകൊണ്ട് ഗോപാലകൃഷ്ണൻ പറയുകയാണ്, അങ്ങനെ വരട്ടെ. അപ്പൊ പുന്നാര അച്ഛനെ കല്യാണ നിശ്ചയത്തിന് വിളിക്കാനല്ല, കുറെ പണം കിട്ടാനും സ്വർണം എന്റെ കയ്യിൽ നിന്ന് വസൂലാക്കാനും വേണ്ടിയാണ് അമ്മയുടെയും മക്കളുടെയും ഈ വരവ് അല്ലേ? ശാലിനി പറയുകയാണ്, വസൂലാക്കേണ്ട കാര്യമൊന്നും ഇല്ല, അവകാശപ്പെട്ട് തന്നെയാണ് ചോദിക്കുന്നത്. അമ്മയുടെ കുടുംബ ഓഹരിയായിട്ടുള്ള പണം കൊണ്ടാണ് അമ്മയെ 30 പവനിട്ട് കെട്ടിച്ചു വിട്ടത്. അതിപ്പോഴും ഇവിടത്തെ അലമാരിയിൽ ഭദ്രമായിട്ട് തന്നെ ഇരിപ്പുണ്ടല്ലോ. ഭാവിയിൽ കല്യാണം പോലുള്ള എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി, അതിനു വേണ്ടിയിട്ടാണ് അമ്മയുടെ അച്ഛനമ്മമാര് അത്രയും സ്വർണം അമ്മയ്ക്കന്ന് കൊടുത്തത്. അല്ലാതെ നിങ്ങൾ രണ്ടാമത് കെട്ടിയ താടകയുടെ കൈയും കാതും കഴുത്തുമൊക്കെ അലങ്കരിക്കാൻ വേണ്ടിയിട്ടല്ല. ഗോപാലകൃഷ്ണൻ പറയുകയാണ്, മനസ്സിലായി, അപ്പോൾ ഞാൻ ആ 30 പവനെടുത്ത് ഇപ്പോൾ തരണം തരണം എന്ന് ശാലിനി പറയുമ്പോൾ ഗോപാലകൃഷ്ണൻ ചോദിക്കുകയാണ്, തരാൻ മനസ്സില്ലെങ്കിലോ? 30 പവൻ എന്നല്ല, 3 മഞ്ചാടി സ്വർണം തരാൻ പോകുന്നില്ല ഇവിടെ നിന്നും. അതെ, ഞാനതെടുത്തങ്ങ് കിണറ്റിലിടാൻ പോവുകയാണ്. എന്നിട്ട് ആ കിണറങ്ങ് മണ്ണിട്ട് മൂടും. അന്നേരം രാജേശ്വരി ഗോപാലേട്ടാന്ന് വിളിക്കുകയാണ് ശാരദാമ്മ. ഗോപാലകൃഷ്ണൻ ചോദിക്കുകയാണ്, ശാരദെ, നീ ഒരു പഴഞ്ചൊല്ല് കേട്ടിട്ടുണ്ടോ? ആരാന്റെ പറമ്പിലെ പുല്ല് കണ്ടുകൊണ്ട് നമ്മളാരും പശുവിനെ വാങ്ങരുതെന്ന്. നീ ഇപ്പോൾ ചെയ്തിരിക്കുന്നത് അതാണ്. നിന്റെ പശു പട്ടിണി കിടന്ന് ചാവുകയേ ഉള്ളൂ. അതിന് ഗോപാലകൃഷ്ണനല്ല ഉത്തരവാദി. അന്നേരം ശാരദാമ്മ പറയുകയാണ്, നാളെ നിശ്ചയത്തിന് വരുമ്പോൾ പൊന്നിട്ട് കാണിക്കാമെന്നാണ് ചെറുക്കം കൂട്ടർക്ക് കൊടുത്തിരിക്കുന്ന വാക്ക്. നീ കാണിച്ചോ, പക്ഷേ അതിന് ഒരു പണമിട പൊന്നുപോലും ഈ ഗോപാലകൃഷ്ണന്റെ കയ്യിൽ നിന്നും പ്രതീക്ഷിക്കണ്ട എന്നേ ഞാൻ പറഞ്ഞുള്ളൂ. മാത്രവുമല്ല, ആ വീടിന്റെ ആധാരം ഇപ്പോഴും ഇവിടത്തെ പെട്ടിയിലാണ്. അതിന്റെ അവകാശി ഈ ഗോപാലകൃഷ്ണനും. ഇവിടത്തെ പെട്ടിയിലുള്ളതൊക്കെ ഇവിടെ തന്നെ ഇരിക്കും, സ്വർണമടക്കം എന്ന് പറയുകയാണ് ഗോപാലകൃഷ്ണൻ. പിന്നെ നിന്റെ അച്ഛനമ്മമാർ 30 പവൻ സ്ത്രീധനം തന്നെന്നും ഞാനതെടുത്തുകൊണ്ടു പോന്നു എന്നുള്ളതിനും തെളിവോ രേഖയോ വല്ലതുമുണ്ടോ നിന്റെ കയ്യിൽ? ഉണ്ടെങ്കിൽ കാണിക്ക്. 30 പവൻ ഇപ്പോൾ തന്നെ ഞാൻ തന്നേക്കാം. അതില്ലാത്ത കാലത്തോളം നിന്റെ മുൻപിൽ ഒറ്റ വഴിയേ ഉള്ളൂ ശാരദേ. കെട്ടിച്ചു വിടാൻ പ്രാപ്തിയില്ലെങ്കിൽ മൂന്നെണ്ണത്തിനെയും അവിടത്തെ പറമ്പിൽ തന്നെ കുഴിയിട്ട് മൂട്. നാളെ മണ്ണിന് നല്ല വളമായിരിക്കും. ഇത് കേട്ട് ദേഷ്യപ്പെട്ട് ശാലിനി പറയുകയാണ്, ഓ തന്നെയെന്നും പറഞ്ഞ് ഗോപാലകൃഷ്ണന്റെ അടുത്തേക്ക് അടുക്കുകയാണ് ശാലിനി. ഇത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡ് വിശേഷങ്ങൾ. Okay, thank.